കേരളത്തിൽ സ്വർണവില തുടർച്ചയായി കുറയുന്നു. ഇന്നലെ 320 രൂപ കുറഞ്ഞതിന് പിന്നാലെ ഇന്ന് 440 രൂപ താഴ്ന്നു. വരും ദിവസങ്ങളിലും വില കുറയാൻ തന്നെയാണ് സാധ്യതയെന്ന് പറയപ്പെടുന്നു. വിപണിയിൽ ആശങ്കകൾ ഒഴിയുന്നതാണ് ഇതിന് കാരണം. നിക്ഷേപ സൗഹൃദമായ അന്തരീക്ഷം വന്നാൽ സ്വർണവില കുറയും. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകൾ സമാധാന സാഹചര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. യുക്രൈൻ യുദ്ധം വൈകാതെ തന്നെ അവസാനിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൊണാൾഡ് ട്രംപും വ്ളാദിമിർ പുടിനും കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ച നേരിയ പ്രതീക്ഷ നൽകുന്നതാണ്. വൈകാതെ അമേരിക്ക, റഷ്യ, യുക്രൈൻ എന്നീ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ നേരിട്ട് ചർച്ച നടത്തുമെന്നാണ് വിവരം. അതോടെ സമാധാനം പുലർന്നാൽ സ്വർണവിലയിൽ വലിയ ഇടിവ് സംഭവിക്കും. സംഘർഷ സാഹചര്യം നിലനിൽക്കുമ്പോൾ നിക്ഷേപകർ ആശങ്കയിലാകും. പണം നഷ്ടമാകാതിരിക്കാൻ ബിസിനസ് നിക്ഷേപം ഒഴിവാക്കുകയും ചെയ്യും. പകരം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടും. ഈ വേളയിലാണ് സ്വർണവില തുടർച്ചയായി ഉയരുക. യുക്രൈൻ പശ്ചിമേഷ്യ സംഘർഷ സാഹചര്യത്തിൽ സ്വർണവില തുടർച്ചയായി ഉയരാൻ കാരണം ഇതായിരുന്നു. കൂടാതെ ഓരോ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതും വില കൂടാൻ കാരണമാണ്. രാജ്യാന്തര തലത്തിൽ 2 ദിവസമായി സ്വർണവില കുറഞ്ഞു വരികയാണ്. ഔൺസ് സ്വർണത്തിന് $3317 എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ 3375 വരെ ഉയർന്നിരുന്നു. ഇതാണ് സ്വർണവില കേരളത്തിൽ കുറയാനൊരു കാരണം. ഡോളർ, രൂപ എന്നിവയുടെ മൂല്യം കൂടിയതും സ്വർണവില കുറയാൻ കാരണമായി. ഡോളർ സൂചിക 98.38 ആയിട്ടുണ്ട്. രൂപ 87.10 എന്ന നിരക്കിലുമായിട്ടുണ്ട്. ഇന്നത്തെ വിവിധ ക്യാരറ്റ് സ്വർണവില ഇങ്ങനെയാണ്. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 73,440 രൂപയായി. 440 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 55 രൂപ കുറഞ്ഞ് 9,180 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 7,535 രൂപയായി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,865 രൂപ നൽകണം. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 3,780 രൂപയാണ് ഇന്നത്തെ വില. കേരളത്തിൽ വെള്ളിയുടെ വില ഗ്രാമിന് 122 രൂപയിൽ തുടരുകയാണ്. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് 75,760 രൂപയായിരുന്നു. സർവകാല റെക്കോർഡ് വിലയായിരുന്നു ഇത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില 73,200 രൂപയാണ്. ഇന്നത്തെ വിലയിൽ നിന്ന് 240 രൂപ കൂടി കുറഞ്ഞാൽ ഈ മാസത്തെ താഴ്ന്ന നിരക്കിലെത്തും.
Subscribe to One India and never miss an update.